ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഭരണാധികാരികളൊക്കെ Kc venugopal സാറൊക്കെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ആളാണ്. india മുഴുവൻ സഞ്ചരിച്ച് ഇന്നിവിടെ വന്ന് സഹകരിച്ച മുഴുവൻ കെ ജി ഒ പ്രവർത്തകരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ലഭിക്കാനുള്ള ഒരു ആനുകൂല്യത്തിന് വേണ്ടിയല്ല, നിലവിൽ നമ്മൾ ലഭിച്ചുകൊണ്ടിരുന്ന നമുക്കറിയാം ആനുകൂല്യങ്ങളെല്ലാം ലഭിച്ചിട്ടുള്ളത്. പൊതുജനത്തെ ഇത്രയധികം ഉപദ്രവം ചെയ്യുന്ന ഒരു സർക്കാർ ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ല. നമുക്കറിയാം, ഇന്ന് വന്നിരിക്കുന്ന താലൂക്ക് ലെവൽ മുതൽ ജില്ലാ
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലില്ലാതെ കിടക്കുന്ന സംസ്ഥാനമാണ് കേരളം. എന്ന് വെച്ച് തൊഴിലില്ലാത്തതുകൊണ്ടല്ല, മുപ്പതിനായിരം പേർക്ക് വീതം ഒരു വർഷം പിൻവാതിൽ നിയമനം കൊടുക്കുന്നുണ്ട്. താൽക്കാലിക നിയമനങ്ങൾ മുപ്പതിനായിരം, അതിൽ പതിനേഴായിരത്തിലധികം പേർ പിൻവാതിലൂടെ പോകുന്നത്. സ്വന്തക്കാർക്ക്, ബന്ധുക്കൾക്ക്, പാർട്ടിക്കാർക്ക്, ഇതൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത, പി എസ് സി പരീക്ഷ എഴുതുന്ന അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ജോലിയില്ല. ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ രൂക്ഷമായ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ചെറുപ്പക്കാരൻ്റെ ശാപം കിട്ടിയ സർക്കാരാണ് ഈ സർക്കാർ. ഇപ്പോഴിതാ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കൂടി ശാപം കിട്ടുന്ന സർക്കാരായിട്ട് ഈ സർക്കാർ മാറപ്പെടുകയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. രക്ഷകർത്താവിൻ്റെ ആശങ്ക, വിദ്യാർത്ഥികളുടെ ആശങ്ക, അത് ഇവർക്ക് വല്ല മനസ്സിലാക്കാനുള്ള വല്ല ശേഷിയുണ്ടോ? ഭരിക്കുന്നവർക്കത് മനസ്സിലാവണ്ടേ? എത്ര പ്രതീക്ഷയോടെയാണ് ഒരു കുട്ടി പരീക്ഷ എഴുതുന്നത്, എൻട്രൻസ് പരീക്ഷ എഴുതുന്നത്? അത് നിങ്ങൾക്ക് പരിഷ്കാരം വേണമെങ്കിൽ, അതിന് മാറ്റം വേണമെങ്കിൽ അതിന് സമയമെടുത്ത് ആ സമയവുമായി ബന്ധപ്പെട്ട് പരിഷ്കാരം നടത്തണം. എല്ലാ വശങ്ങളും ആലോചിച്ച് പരിഷ്കാരം നടത്തണം. അതിന് പകരം പ്രോസ്പെക്ടസ് തയ്യാറാക്കി കഴിഞ്ഞിട്ട്, എല്ലാം നടത്തി കഴിഞ്ഞിട്ട് ഈ തീരുമാനമെടുക്കുന്നവരുടെ ബുദ്ധി അപാരം തന്നെയാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു വിഷയം എങ്ങനെ കുളമാക്കണമെന്ന് ചോദിച്ചാൽ അത് കേരള സർക്കാരിനെ കണ്ട് പഠിക്കണം എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഈ സർക്കാർ. സാധാരണ നമ്മളെല്ലാം ചെരുപ്പ് വാങ്ങിക്കുമ്പോൾ കാലിനൊത്തതാ ചെരുപ്പ് വാങ്ങിക്കുക. പിണറായി സർക്കാർ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്നൊരു സർക്കാരായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ കാണാൻ കഴിയുന്ന വസ്തുത അത് മാത്രമാണ്. സർവകലാശാലകളിൽ മുഴുവൻ സ്തംഭനം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം മനസ്സിലാക്കുന്ന പലരും യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടി നടക്കുന്നില്ല. രജിസ്ട്രാർ അയക്കുന്ന സർ ഫയലുകൾ തിരിച്ചയക്കുന്നു. രജിസ്ട്രാർ എന്ന് പറഞ്ഞ് വേറൊരാൾ ഫയൽ കൊടുക്കുന്നു, ആ ഫയൽ ഒപ്പിടുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ കേരളത്തിലെ? എത്ര പേരുടെ ഭാവി കൊണ്ടാണ് ഇവർ പന്താടുന്നത്? ഇവരുടെ പേഴ്സണൽ ഈഗോ, ഇവരുടെ പേഴ്സണൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്ര പേരുടെ ഭാവിയാണ് ഇവർ പന്താടുന്നത്?
ഗവർണറും അതിനകത്ത് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം നടത്തുകയാണ്. ഞാൻ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, തൻ്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന ജോലിയാണ് കേരള ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരോട് പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഒരു വിവാദം ഉണ്ടാക്കാൻ തോന്നി. നമ്മളെല്ലാം ഭാരതാംബയെ സ്നേഹിക്കുന്നവരാണ്, ഭാരതമാതാവിനെ സ്നേഹിക്കുന്നവരാണ്. അത് ആരുടെയും കുത്തകയൊന്നുമല്ല. പക്ഷെ ഭാരതമാതാവിൻ്റെ കയ്യിൽ കാവി കൊടുക്കാൻ തീരുമാനിച്ചു, കാവി കൊടി കൊടുക്കാൻ തീരുമാനിച്ചാൽ അവിടെ ഞങ്ങളാരും സമ്മതിക്കുന്ന പ്രശ്നവുമില്ല എന്നുള്ള കാര്യം സംശയമില്ല. ആ വിവാദം ഉണ്ടാക്കിയിട്ട് ആ വിവാദത്തിൻ്റെ പുറത്തൊരു സർവകലാശാലയിൽ വൈസ് ചാൻസലറും രജിസ്ട്രാർമാരും ഇൻഡിക്കേറ്റും എല്ലാം തമ്മിലടിക്കുക. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ? ഇതിൻ്റെ ഉത്തരവാദിത്വം ഗവർണർക്ക് മാറാൻ പറ്റുമോ? ഗവർണർ ഒന്നാം പ്രതിയാണ് ഇക്കാര്യത്തിൽ. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കിയ ഈ സംഘർഷങ്ങളിൽ ഗവർണർ ഒന്നാം പ്രതിയാണ് എന്നുള്ള കാര്യം സംശയമാണ്. കാരണം പഠിക്കണം കുട്ടികൾക്ക്, നിങ്ങളുടെ രാഷ്ട്രീയമല്ല അവിടെ ആവശ്യം. യൂണിവേഴ്സിറ്റിയിൽ പോയാൽ കുട്ടികൾക്ക് മാർക്ക് ലിസ്റ്റ് കിട്ടണം, അവർക്ക് പുതിയ അഡ്മിഷൻ വാങ്ങിക്കണം, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നടക്കാണ്ട് അതല്ലാതെ പരസ്പരം തമ്മിലടിക്കുന്ന അവസ്ഥ. കേരള സർക്കാരിൻ്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. അവർക്കിതൊരു രാഷ്ട്രീയ മുദ്ര. അവർ ഒരു ഒരു നമ്മൾ മനസ്സിൽ മനസ്സിലാക്കേണ്ട, ഗവർണർ ഒരു കാര്യം പറയും, മുഖ്യമന്ത്രി പ്രേമലേഖനം എഴുതും ഗവർണർക്ക്, അങ്ങനെയല്ല ഇങ്ങനെയാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ? ഗവർണർക്കെതിരെ പറയാൻ ആണത്തുണ്ടെങ്കിൽ Pinarayi Vijayan, നിങ്ങൾ ആദ്യം സ്റ്റാലിനെ കണ്ട് പഠിക്കുക തമിഴ്നാട്ടിൽ ആ പറയുന്നത് എങ്ങനെയാണെന്ന്. ഡിവൈഎഫ് ഐക്കാരെ കൊണ്ടും എസ് എഫ് ഐക്കാരെ കൊണ്ടും എല്ലാ ദിവസവും സമരം ചെയ്യിപ്പിച്ച് നാടകം കളിക്കുക. Pinarayi Vijayan പോയിട്ട് ഗവർണറുടെ മുമ്പിൽ പോയി ഇരിക്കണം. സർവകലാശാലയുടെ പ്രതിസന്ധി നിങ്ങളാണ് ഉണ്ടാക്കുന്നത്, ഇത് പരിഹരിക്കണമെന്ന് പറയണം മുഖ്യമന്ത്രി. ആ ആർജവമാണ് കാണിക്കേണ്ടത്. അതല്ലാതെ പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടുകയല്ല വേണ്ടത്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, congress party U D F ഉറപ്പിച്ച് പറയുന്നു, ഈ സർവകലാശാല ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ ഗവർണറുടെ ഭാഗത്തു നിന്നായാലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തായാലും അടിയന്തര നടപടി ഉണ്ടായി സർവകലാശാലയെ രക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലാതെ ഈ കുട്ടികളുടെ ഭാവി കൊണ്ട് പന്താടുന്ന അവസ്ഥ അവസാനിപ്പിക്കണം, തങ്ങളുടെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇതാണിപ്പോൾ നടക്കുന്നത്. എല്ലാ മേഖലയും അതാണ്, സമസ്ത മേഖലയും അതാണ്. ഇതുപോലെ ഒരു സർക്കാർ കേരളം ഒരു പുനർഭരണം കിട്ടിയാൽ നമുക്കെല്ലാവർക്കും അറിയാം ആ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തുമാത്രമായിരിക്കും. പക്ഷെ എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി പറയാൻ പറ്റും? അത് അങ്ങേയറ്റത്തെ അവതാളത്തിലാണ് എന്നുള്ളതിൽ സംശയം വേണ്ട. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ജീവനക്കാരോട് പറയാനുള്ളത്, ഒന്നിച്ചു നിൽക്കണം. എന്തായാലും ഇടയ്ക്കില്ല ചില അസ്വാരസ്യമൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ യോജിക്കാൻ തീരുമാനിച്ചതിന് അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഈ സമ്മേളനത്തിൽ വന്നത്. അല്ലെങ്കിൽ വരുന്ന പ്രശ്നമേ ഇല്ല.
ആ? നമ്മളെല്ലാം വിചാരിക്കും നമ്മളുടെ കഴിവുകൊണ്ടാണ് നമ്മൾ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയിരിക്കുന്നത്. അല്ല, ഇത് ഈ congress പാർട്ടിയുടെ കഴിവുകൊണ്ടാണ് നമ്മളെല്ലാം ആയിരിക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എൻ ജി ഒ അസോസിയേഷൻ ചെയ്ത ജീവനക്കാരിപ്പോൾ കരയാണ് പാവം കെട്ട്.